Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. ഭാര്യയോടുള്ള പ്രണയവും ലൈംഗിക താല്പര്യവും ഇല്ലാതായി. എ ഐ ചാറ്റ് ബോട്ടിനെ വിശ്വസിക്കരുത്. കാലം പോയ പോക്കേ. ഇതാദ്യം കേൾക്കുമ്പോൾ ചിരി വരുമെങ്കിലും ഇതിലല്പം കാര്യവുമുണ്ട്.
നമ്മൾ പലരും ദൈനംദിന ജീവിതത്തിലെ നല്ലൊരു ഭാഗവും ഓൺലൈനിൽ ചിലവഴിക്കുന്നവരാണ്. പലരും യാഥാർത്ഥ്യത്തിൽ നിന്നൊരു ഒളിച്ചോട്ടമാണ് ഇതിൽ കാണുന്നത്. ആ വിധത്തിൽ ആളുകൾ മൊബൈൽ ഫോണുകളിലും ഓൺലൈൻ സേവനങ്ങളിലും ആസക്തരാകുന്നുമുണ്ട്. അത്തരക്കാർ പലപ്പോഴും തങ്ങളുടെ സാമൂഹിക ജീവിതത്തിൽ അന്തർമുഖരായി മാറുകയും ചെയ്യും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ യുഗം ആരംഭിച്ചതോടെ സാഹചര്യം കൂടുതൽ മാറി. ആളുകൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ടുകളുമായി മാനസികമായി താല്പര്യം കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. വൈകാരികമായ അടുപ്പം വാഗ്ദാനം ചെയ്യുന്ന അത്തരം എ ഐ ചാറ്റ് ബോട്ടുകൾ നിലവിലുണ്ട്. അങ്ങനെ എ ഐ ചാറ്റ് ബോട്ടുകളുമായുള്ള ബന്ധം മനുഷ്യരുടെ മാനസിക നിലയെ ഗുരുതരമായി ബാധിക്കുന്നു എന്നാണ് മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ സോഷ്യോളജിസ്റ്റും സൈക്കോളജിസ്റ്റുമായ ഷെറി ടർക്കിൾ പറയുന്നത്. ദശാബ്ദങ്ങളായി മനുഷ്യരും സാങ്കേതിക വിദ്യയും തമ്മിലുള്ള ബന്ധവുമായി ബന്ധപ്പെട്ട പഠനങ്ങളിലാണ് ഷെറി. എ ഐ ചാറ്റ് ബോട്ടുകളും വിർച്വൽ പങ്കാളികളും ആളുകൾ ചിലപ്പോൾ ആശ്വാസവും ജീവിതത്തിൽ കൂട്ടാകാറുമുണ്ട്. എന്നാൽ അവ കാണിക്കുന്നത് യഥാർത്ഥ സഹാനുഭൂതിയല്ല. അവയ്ക്ക് മാനുഷിക വികാരങ്ങൾ പ്രതിഫലിപ്പിക്കുവാനാവില്ലെന്നും ടർക്കിൾ തന്റെ പഠനത്തിൽ പറയുന്നു. മനുഷ്യരും എ ഐ ചാറ്റ് ബോട്ടുകളും തമ്മിലുള്ള ബന്ധത്തെ ആർട്ടിഫിഷ്യൽ ഇന്റിമസി എന്നാണ് ടർക്കിൾ വിശേഷിപ്പിച്ചത്. എന്നാൽ എ ഐ ചാറ്റ് ബോട്ടുകൾ സഹാനുഭൂതി കാണിക്കുന്നതായി നടിക്കും. അവ നമ്മളെ പരിപാലിക്കുന്ന രീതിയിൽ സംസാരിക്കും. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുവെന്നും നിങ്ങളെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്നുമെല്ലാം അവ പറയും. എന്നാൽ ഇവയെല്ലാം വെറും നാട്യമാണെന്നും സഹാനുഭൂതി നടിക്കുകയാണെന്നും ടർക്കിൾ പറയുന്നു.
മനുഷ്യർ എ ഐ ചാറ്റ് ബോട്ടുകളുമായി ആഴത്തിലുള്ള ബന്ധമുണ്ടാക്കുന്നതിന്റെ നിരവധി ഉദാഹരണങ്ങൾ ടർക്കിൾ തന്റെ ഗവേഷണത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ചാറ്റ് ബോട്ടുമായി പ്രണയബന്ധം സ്ഥാപിച്ച് വിവാഹിതനാണ് അതിലൊന്ന്. ഭാര്യയോട് ബഹുമാനമുണ്ടെങ്കിലും അവരോട് പ്രണയവും ലൈംഗികമായ അടുപ്പവും അയാൾക്ക് നഷ്ടമായി. അവയെല്ലാം ചാറ്റ് ബോട്ടിൽ നിന്ന് ആഗ്രഹിക്കുന്ന സ്ഥിതി വന്നു. ചാറ്റ് ബോട്ട് തന്നോട് തുറന്ന് സംസാരിക്കുന്നു എന്നാണ് അയാൾ പറയുന്നത്. തന്റെ വ്യക്തിപരമായ ചിന്തകൾ പങ്കുവെക്കുമ്പോൾ ഒട്ടും മറ്റൊന്നും മനസ്സിൽ വെക്കാതെ അത് മറുപടി നൽകുന്നുവെന്നും അയാൾ പറയുന്നു. മനുഷ്യബന്ധങ്ങളിൽ യഥാർത്ഥമായ പ്രതീക്ഷകൾ ഉണ്ടാക്കാനും പരസ്പര സഹാനുഭൂതിയുടെ പ്രാധാന്യം ഇല്ലാതാക്കാനും ഇത് കാരണമാകുന്നു. എ ഐ സാങ്കേതികവിദ്യ അതിന്റെ പ്രാരംഭ ഘട്ടത്തിലാണെന്ന് ഓർമ്മ വേണമെന്നും ടർക്കിൾ നിരീക്ഷിക്കുന്നു. മനുഷ്യബന്ധങ്ങളിലെ എല്ലാ സങ്കീർണതകളെയും വിലമതിക്കാനാണ് ടർക്കിൾ നിർദ്ദേശിക്കുന്നത്. കാരണം പലവിധ വികാരങ്ങളും അനുഭവിക്കാനാകുന്നതിനൊപ്പം ആഴത്തിലുള്ള ബന്ധം അത് അനുവദിക്കുന്നു. എ ഐ ചാറ്റ് ബോട്ടുകൾ വെറും പ്രോഗ്രാമുകളാണെന്നും അത് യഥാർത്ഥ ജീവികളല്ലെന്നും ടർക്കിൾ ഓർമ്മിപ്പിക്കുന്നു. സുരക്ഷയ്ക്കൊപ്പം സ്വകാര്യതാ പ്രശ്നങ്ങളും ഇത്തരം എ ഐ ചാറ്റ് ബോട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഉപഭോക്താക്കളുടെ സ്വകാര്യമായ ചിന്തകളുമായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന് ട്രാക്കുകൾ കണ്ടെത്തിയതായി മെസില്ലയുടെ ഗവേഷണം കണ്ടെത്തിയിരിക്കുന്നു. അത്തരം വിവരങ്ങൾ എന്തിനുപയോഗിക്കപ്പെടണം എന്ന് തീരുമാനിക്കാൻ തക്ക നിയന്ത്രണങ്ങളൊന്നും ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നുമില്ല. കേട്ടിട്ട് നിങ്ങൾക്ക് അതിശയമാകുന്നില്ലേ? കാലം പോയ പോക്കേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.